എങ്ങനെയുണ്ട് എമ്പുരാൻ? സൂപ്പറാണ്. ലാലേട്ടൻ പൊളിച്ച്.
വെയിറ്റ് ചെയ്തതിന് വർത്തായിരുന്നു.
ആയിരുന്നു.
സമാധാനമായിട്ട് പോയി സിനിമ കണ്ടോ? നമ്മുടെ സിനിമ സൂപ്പർ ഹിറ്റ്.
ഗംഭീരമായിട്ട് പടം, ഉഗ്രം പടം. ഭയങ്കര ഒരു ഇന്റർനാഷണൽ ലെവലിൽ ചെയ്തു വെച്ചിട്ടുണ്ട്. പൃഥ്വിയുടെ ഡയറക്ഷൻ, ലാലേട്ടൻ പിന്നെ ഒന്നും പറയാനില്ല, എല്ലാ
സൂപ്പർ മാൻ, കിഡു ഒരു ക്ലാസ്.
ബ്യൂട്ടിഫുൾ ആയിട്ടുണ്ട്. ഒരുപാട് സർപ്രൈസും സസ്പെൻസുകളും ഉണ്ട്. പോയി തിയേറ്ററിൽ തന്നെ പോയി കാണേണ്ട പടം.
നമ്മടെ പടത്തിന്റെ കാര്യം എന്നായി വേണു സാറേ?
നമുക്ക് പാൻ ഇന്ത്യൻ അല്ല, ഒരു ഇന്റർനാഷണൽ വേൾഡ് പടം.
എങ്ങനെയുണ്ടായിരുന്നു സിനിമ?
ഒരു രക്ഷയില്ല, സൂപ്പർ, ഒരു രക്ഷയില്ല.
വേറെ ഞാൻ എടുത്തു പറയാം, ലാലേട്ടനൊക്കെ എങ്ങനെയുണ്ടായിരുന്നു?
ലാലേട്ടന്റെ ഓരോ ഓരോ ഫ്രെയിമും പൃഥ്വി ശരിക്കും ലാലേട്ടന്റെ ബെസ്റ്റ് കാണിക്കുന്ന രീതിക്ക് തന്നെയാണ്. പൃഥ്വി ഒരു രക്ഷയില്ല. He's a brilliant director, brilliant actor, and he has proved it again again. Waiting for the third part.
ഈ വാക്ക് കേട്ടാ മതി.
സ്റ്റീഫൻ നെടുമ്പള്ളിയാണോ കൂടുതൽ ഇഷ്ടപ്പെട്ടത്, കുറേശ്യയാണോ കൂടുതൽ ഇഷ്ടപ്പെട്ടത്?
അങ്ങനെ നമുക്ക് കമ്പയർ ചെയ്യാൻ പറ്റില്ല. ലാലേട്ടൻ ലാലേട്ടൻ is the best. ഏത് ആംഗിളിലാണെങ്കിലും ലാലേട്ടൻ ബെസ്റ്റ് ആണ്.
എനിക്ക് സന്തോഷമായി.
ഒരു രക്ഷയില്ല, ഒന്നും പറയാനില്ല. അത്ര നല്ല മൂവി. എവിടെ പോലും നമുക്ക് ഒരു പോയിന്റ് പോലും നമ്മൾ താഴെ വന്നിട്ടില്ല. എല്ലാ ഹൈപ്പിലായിരുന്നു.
ഈശ്വര, ഇതിൽ പരം സന്തോഷമുള്ള ഒരു കാര്യം കേൾക്കാനില്ല.
മസ്റ്റായിട്ട് തിയേറ്ററിൽ വന്ന് വാച്ച് ചെയ്യേണ്ട മൂവി തന്നെയാണെന്ന് ഉറപ്പിച്ച് പറയാൻ പറ്റും. വന്നേക്കുന്ന ക്യാരക്ടേഴ്സ്, പൃഥ്വിരാജാണെങ്കിൽ ടോവിനാണെങ്കിലും മഞ്ജു വാര്യറാണെങ്കിലും അവർക്ക് കിട്ടിയിരിക്കുന്ന റോളുകൾ അവർ തകർത്താടിയിട്ടുണ്ട്.
ഇത് പടം മെഗാ ഹിറ്റല്ലേ?